പേര് എന്റെ പേര്.
ആരുടെ?
എന്റെ പേര്.
നിന്റെ പേരെന്തുവാ?
മറ്റേത്.
നിന്റെ പേരെന്തുവാ?
എന്റെ പേര് അപ്പ.
അതാണോ നിന്റെ പേര്?
ആ. ചൈതങ്കൽ.
ഷൈജു അങ്കോ? അതാരാ?
ഞാൻ മറ്റേ നാട്ടിക്ക അങ്കൽ.
ഷൈജു എന്റെ ഹസ്ബൻഡാ.
ഹോപ്പറ്റിട്ട് ഞാപ്പ്.
എന്റെ ഹസ്ബൻഡാ.
അല്ല, എന്റെ ഹപ്പ.
എന്റെയാ ഹസ്ബൻഡ്.
എന്റെ ഹപ്പത ദോശ അത്.
ഏ?
ദോശ അത്.
ദോഷ വന്നോ?
അയ്യോ, ലൈറ്റ്.
ഉറങ്ങുന്നില്ല?
ഒന്ന് പറ്റി ഞാൻ. അയ്യോ.
എന്താ ഉറങ്ങാത്തേ? അമ്മയ്ക്ക് നാളെ രാവിലെ ഡ്യൂട്ടിക്ക് പോണം.
ഞാനാ അമ്മ. ഞാൻ ഡ്യൂട്ടി പോവാ.
എനിക്ക് ഡ്യൂട്ടിക്ക് പോണം നാളെ.
ഇനിയും ഡ്യൂട്ടി പോണം നാളെ.
അപ്പൊ ഉറങ്ങണ്ടേ?
അപ്പൊ ഉറങ്ങണ്ടേ?
ഉറങ്ങിക്കോ. Good night.
ഗുന്നാ തന്നില്ല.
ഗുഡ് നൈറ്റ് ഉണ്ട്.
ഇല്ല.
നീ ഉറങ്ങുന്നുണ്ടോ?
ഇല്ല. ഞാൻ കൈ കഴിക്കും.
ഏ?
ഞാൻ കൈ കഴിക്കും.
കൈ കുടിച്ചാൽ ഞാൻ കയ്യിൽ മരുന്ന് പുരട്ടി തരും.
അമ്മയാ? അമ്മ അപ്പ.
ആ, ഞാൻ ചില സമയത്ത് അപ്പയാവും.
തൂത്തുന്നു.
ദാണ്ട് എനിക്ക് നാളെ ഡ്യൂട്ടിക്ക് പോകണം. ഞാൻ ഡ്യൂട്ടി പോയിരുന്ന് ഉറങ്ങും.
അമ്മയ്ക്ക് നാളെ ദോശ അത്.
ദോഷമൊന്നുമില്ല.
ബാഡ് അത്.
ബാഡൊന്നുമില്ല. പിള്ളേർ കൈ കുടിക്കുന്നതാ ബാഡ്.
കുഞ്ഞത്തെ കൈ കഴിക്കും.
ഇല്ല, കുഞ്ഞാറ്റ ഗുഡ് ഗേൾ.
പിന്നെ കുഞ്ഞത്തെ പോകാൻ നോക്ക്.
കുഞ്ഞാറ്റ ഉറങ്ങി.
കൈ കിട്ടിയ.
ഇല്ല, കൈ കുടിക്കാതെ ഉറങ്ങി. ഏ ദൈവമേ, കൈ കുടിക്കുന്ന ബാഡാ.
പൊന്നേ, നീ മുടി വെട്ടിയപ്പോ അങ്ങോട്ട് ഉറങ്ങി. എന്നോട് കൈയൊന്നും കുടിക്കാല്ലേ ഉറങ്ങിയത്? അങ്ങനെ അങ്ങ് ഉറങ്ങ.
ഞാൻ കൈ കുടിക്കും.
അടിയൻ തരും.
ഞാൻ ഇപ്പൊ ഞാൻ കൈ കുടിക്കും, ബട്ട് ഞാൻ കൈ കുടിക്കത്തില്ല.
ഞാൻ മരുന്ന് പുരട്ടുവേ.
എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമല്ല.
ആരെ?
അമ്മേനെ.
ഇഷ്ടമല്ല?
ഒത്തി ഇഷ്ടമാ, ബട്ട് ഇഷ്ടമല്ല.
ആ.
ബട്ട് അമ്മയുടെ മോനല്ല.
ആഹാ, ഞാൻ പോവാ നാട്ടില്. പിന്നെ നീ എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞേ?
അമ്മേ, എനിക്കുണ്ട് ഒത്തിരി ഒത്തിരി ഇഷ്ടമാ.
നീ ഇപ്പൊ പറഞ്ഞില്ലേ എന്നെ ഇഷ്ടമല്ലെന്ന്?
എനിക്ക് ഇഷ്ടമാ അമ്മ.
എനിക്ക് സങ്കടമായി.
വാവ ഉറങ്ങിക്കോ. അമ്മയ്ക്ക് നാളെ രാവിലെ ഡ്യൂട്ടിക്ക് പോകണം. അമ്മയ്ക്ക് ഡ്യൂട്ടിക്ക് പോകണമെന്ന്.
ഡ്യൂട്ടിക്ക് പോണ ഇതാ
നിന്നെ ബേബി സിറ്റിങ് വിട്ടിട്ട് നിന്നെ ബേബി സിറ്റിങ് വിടും, ഞാൻ ഡ്യൂട്ടിക്ക് പോകും.
ഇതാ ഇതാ അമ്മ ഡ്യൂട്ടി.
ഇത് മാത്രമല്ല, അവിടെ ഓഫീസിലും പോയി ഡ്യൂട്ടി ചെയ്യണം.
എവിടെ?
എന്നാലേ നമുക്ക് പൈസ കിട്ടത്തുള്ളൂ.
പേരിങ് ഡ്യൂട്ടി അവിടെ?
ഉം.
മറ്റേ പേരിങ് അവിടെയാ?
ഉം.
എന്തിന്?
നിനക്ക് ടോയ് വാങ്ങാന്.
എനിക്കോ?
ആ.
അമ്മ കടയിൽ പോയിട്ട് തോട്ടിച്ചിട്ട് കിച്ചിട്ടിട്ട്
ഉം. ഉം.
കുഞ്ഞത്തേക്ക് വേണ്ടി ബുക്ക്.
ഉം. കുഞ്ഞാറ്റയ്ക്ക് വേണ്ട, കുഞ്ഞാറ്റ ബിഗ് ആയി, ഇനിയും ടോയ് വേണ്ട.
കുഞ്ഞത്തേക്ക് ബുക്ക്.
റഫ് ബുക്ക് ഞാൻ വാങ്ങിച്ചു കൊടുത്തോളാം.
എനിക്കും ഇതും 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 മതി. പ്ലീസ്, അത്
ഞാൻ വാങ്ങിക്കത്തില്ല.
എനിക്ക് തന്നെ വേണം. എനിക്ക് കിച്ചിട്ട് തരൂ നല്ലത്.
എന്താ ചെയ്യാ?
കിച്ചിട്ട് പോയി.
എന്നാ ശരി, ഉറങ്ങാം നമുക്ക്.
അമ്മ ഡ്യൂട്ടി പോയിട്ട് എനിക്കെങ്കിൽ എനിക്കിത് വാങ്ങിക്കണം.
ഉറങ്ങാം. എടി ഉറങ്ങാമെന്ന്. 12 o'clock ആയി, ഞാൻ ഉറങ്ങാൻ പോവാ.
അല്ല, തോക്കോ കയ്യില്ല.
ആയി.
അല്ല, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അമ്മ
ഞാൻ ഉറങ്ങാൻ പോവാ.
അമ്മ എനിക്ക് ഇത് വാങ്ങിക്കണം.
ഏത്?
ടോയ്.
ആ, okay.
കിച്ചിട്ട് Good night.
Okay, good night.
Off. അയ്യ, ഇപ്പല്ലേ ഞാൻ വിറ്റില്ലേ, ഞാൻ വിറ്റില്ലേ.